വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലാഭമുണ്ടാക്കാൻ ശ്രമിക്കരുത്. അതേപോലെ തന്നെ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ സ്വർണം വാങ്ങണോ വിൽക്കണോ എന്നൊന്നും നിങ്ങൾ തീരുമാനിച്ച് ലാഭമുണ്ടാക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് നടത്തിയിട്ട് അതിൻ്റെ ഫലമായിട്ട് വേണം നിങ്ങൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ റിയലിൻ്റെ റിസർച്ച് നോക്കി ചെയ്യരുത് എന്നും കൂടി പറയുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഇന്ത്യൻ റിയലിന് രണ്ട് കാര്യങ്ങളാണ് വീഡിയോ ചെയ്യാൻ നിർബന്ധമാക്കിയത്. ഒന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സീനിയർ റഷ്യൻ ഒഫീഷ്യൽസ് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് സൗദി അറേബ്യയിലേക്ക്. ഇപ്പോൾ അവരെന്നെ അറിയിച്ചിട്ടുണ്ട് ഫീസ് സീസ് ഫയർ ടാക്സ് വേണ്ടിയിട്ട്. പിന്നെ അതേസമയം തന്നെ ഡോളർ ഉണ്ടല്ലോ, രണ്ട് മാസത്തെ ഏറ്റവും താഴത്തെ ലെവലിലേക്ക് പോയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ട് മാസത്തെ ഏറ്റവും താഴത്തെ ലെവലിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫോറിൻ ബയ്യേഴ്സിനുണ്ടല്ലോ, മറ്റ് അവരുടെ കറൻസി ഉപയോഗിച്ച് ഗോൾഡ് വാങ്ങുന്നതിന് കുറഞ്ഞ പൈസയിലേക്കാക്കി മാറ്റും. ഇന്ത്യയിൽ അതൊന്നും ഇല്ല കേട്ടോ, വേറെ കാര്യം ഞാൻ നോക്കുമ്പോൾ. പക്ഷേ രൂപ കുറച്ച് നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, ചെറിയ രീതിയിൽ പതിനാല് പൈസേൻ്റെ അഡ്വാൻറ്റേജ് എടുത്തിട്ടുണ്ട് തകർന്നതിനേക്കാളും. ഈ ട്രംപ് റെസിപ്രോക്കൽ ഇത് ഗോൾഡിലേക്ക് തന്നെ വരുന്നത്. ഗോൾഡ് ഉയരുമോ കുറയുമോ എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറഞ്ഞു വരാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമൊബൈൽസിന് ഏപ്രിൽ രണ്ട് മുതൽ എന്താ America levy I mean extra നികുതി ചുമത്താൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനുണ്ട്. ട്രേഡ് ഇന്നിപ്പോൾ രാത്രി കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാനും പോകുന്നുണ്ട്. ഇനി എന്താണ് എന്നുള്ളത് ഫെഡറലിൻ്റെ ഭാഗത്തു നിന്ന് ഒഫീഷ്യൽ സംസാരിക്കാൻ പോകുന്നുണ്ട്. F M S C minutes ഒന്നുമല്ല, പക്ഷേ ഇനി എങ്ങനെയൊക്കെയാണ് ഫെഡറലിൻ്റെ പോളിസി മറ്റുള്ളതൊക്കെ. ഇപ്പോൾ സെപ്റ്റംബറിന് മുമ്പ് തന്നെ റേറ്റ് കട്ടിനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളത് ഇന്ത്യയിലൊക്കെ പ്രതീക്ഷിക്കുന്ന സെപ്റ്റംബറിലേ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷേ അതിന് മുമ്പേ റേറ്റ് കട്ട് ഉണ്ടാവുമോ എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ ഇങ്ങനെ അല്ലെങ്കിൽ ഒരു ബെറ്റ് ആ ലെവലിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഡോളറിൻ്റെ രണ്ട് മാസത്തെ ഏറ്റവും ലെവലിലേക്ക് പോയത് ഇന്ന് ഗോൾഡ് വലിയ രീതിയിലാണ്. ഗോൾഡിനെ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ, സിൽവറും ഭയങ്കരമായ രീതിയിൽ. ഗോൾഡ് വന്ന് പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയിലേക്കാണ് പോയതെങ്കിൽ സിൽവർ ആണെങ്കിൽ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് രണ്ട് ഡോളറിലേക്ക് പോയിട്ടുണ്ട്. ഗോൾഡ് അറിയാലോ, ഗോൾഡ് ഇപ്പോൾ ഉയർന്നു ഉയർന്നു ഉയർന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് യു എസ് ഡോളറിലേക്ക് ഗോൾഡും ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും ഉയർന്നിട്ടുണ്ട്. എന്തായാലും അത് ഫോർകാസ്റ്റ് ചെയ്തുമാണ് ഈ പ്രാവശ്യം ഈ ആഴ്ചയും സ്വർണ്ണവില കുതിച്ചുയരുന്നു എന്നുള്ളത്. അപ്പോൾ ഡോളറിൻ്റെ സോഫ്റ്റ്നെസ് അത് വളരെയധികം പ്രധാനം തന്നെയാണ്. മൃദുലമാകുന്ന ഡോളറിന് മുന്നിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്ന അവസ്ഥയും റെസിപ്രോക്കൽ താരിഫും ആ ഒരു നമുക്കെന്താ പറയുക, റഷ്യ നമുക്ക് ഈ ട്രേഡിങ് അല്ലെങ്കിൽ ഉയരോ കുറ കൂടുമോ നോക്കുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ വെച്ച് നമുക്കിതിനെ വിലയിരുത്താം. ഒന്ന്, റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സമാധാനം വരുമ്പോൾ സമാധാനം വരട്ടെ എന്ന് ഇന്ത്യയിൽ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ അത് സീസ്ഫയർ ടാക്സുമായി പോകുമ്പോൾ സ്വർണ്ണവില തകരുമെന്ന് വേണമെങ്കിൽ ഇന്ത്യയിലും ഫോർകാസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ അപ്പോൾ തന്നെ പറയും ഇൻഫ്ലേഷൻ റേറ്റ് കട്ടും സെൻട്രൽ ബാങ്കിൻ്റെ പോളിസികളുമാണ്. അത് ഇൻഫ്ലേഷൻ ട്രെൻഡ് എങ്ങോട്ട്, സെൻട്രൽ ബാങ്ക് പോളിസി എങ്ങോട്ട്, ഇതാണ് നമ്മൾ നോക്കുക. അതായിരിക്കും ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കുക എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ട് അത് തന്നെയാണ് നടന്നിട്ട്. കാരണം ആ ഒരു പോസിബിലിറ്റീസ് സ്വർണ്ണവില ഉയർന്നത്. പിന്നെ റീറ്റെയിൽ സെയിലും വന്നപ്പോൾ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ ഡിക്ലൈനാണ് വന്നിട്ട്. ഈ point seven point nine percentage decline എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ജനങ്ങളുടെ അടുത്ത് സാധനമില്ല, പൈസ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം കൺസ്യൂമർ ഡിമാൻഡ് അത്രക്ക് കുറവ് വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഒന്നും വാങ്ങുന്നില്ല ആളുകൾ. കാറിൻ്റെ കണക്ക് വാങ്ങുന്ന കണക്ക് നോക്കുകയാണെങ്കിലും കുറവ്, മറ്റുള്ള സാധനങ്ങളൊക്കെ റീറ്റെയിൽ സെയിൽ ഭയങ്കര കുറവാണ് എന്നുള്ള കണക്ക് വരുമ്പോൾ നമ്മൾ പിന്നെ ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുക തന്നെ ചെയ്യുന്നത്. അതാണ് സ്വർണ്ണവില ഉയരുമെന്നുള്ള എക്കണോമി ഭയങ്കരമായ രീതിയിൽ മോശമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് നോക്കേണ്ടത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനുള്ള സീസ് ഫയർ ഗോൾഡിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അതിപ്രസരമായിട്ട് അതും കൂടി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ ഇതിൻ്റെയും ഡബിളായിട്ട് ഉയർന്നിരുന്നു എന്നല്ലാതെ ഉയരുന്നത് കുറയാൻ ഉള്ള ഒരു പോസിബിലിറ്റി ഇല്ല. കാരണം ട്രേഡ് വാർ കണ്ടിന്യൂ ചെയ്യുകയാണ്. കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷൻ വെച്ച് തന്നെ ഉയരുന്ന അവസ്ഥ തന്നെയാണുള്ളത്. അതുകൊണ്ട് ഇനിയും എന്താ ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഇന്ന് രാവിലെ നാനൂറ് രൂപ കൂടിയിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പവനും ഗ്രാമിനാണെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതായി മാറിയിട്ടുണ്ടായിരുന്നു. ഉച്ചക്ക് കുറച്ച് ഈ സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു നൂറ്ററുപത് രൂപയൊക്കെ നെഗറ്റീവ് ടെറിട്ടറിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഗോൾഡ് തിരിച്ച് കയറി വരുമെന്ന്. സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും ഉയർന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഉയർന്നാൽ ഇപ്പോൾ സ്വർണ്ണവില നാളെ മാറ്റമുണ്ടാവാത്ത അവസ്ഥയാണ്. പക്ഷേ രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് U S dollar plus twenty U S ഡോളറിൻ്റെ വർധനവിൽ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ വർധനവിലാണ് ഗോൾഡ് കടക്കുന്നത് എന്നുള്ളത്. ഒരു നാൽപ്പത് അറുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥേൻ്റെ അടുത്തേക്ക് ഗോൾഡ് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി ഉയർന്നാൽ എൺപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ വരും. പക്ഷേ ഗോൾഡിൻ്റെ ഈ ഒരു നൃത്തം ഉണ്ടല്ലോ, ഈ ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഹൈ ലെവലിൽ ഗോൾഡ് ഇപ്പോൾ ഗോൾഡിന് ഇനിയും വേണമെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപതും രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ചൊക്കെ വേണമെങ്കിൽ വീഴില്ല എന്നൊന്നും ഇന്ത്യയിൽ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ഹൈ റേഞ്ച് ഹൈ ലെവൽ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരം ഇപ്പോൾ കടന്ന് നിൽക്കുകയാണ്. അത് ഈ ലെവലിൽ ഹൈ ലെവലിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് ഇനിയും മൂവ് ചെയ്യാൻ വേണ്ടി റെഡി ആവുമെന്നാണ്. അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലേക്കും രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലേക്കും കുതിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല മൂവായിരം ഡോളർ കടക്കും എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ഫോർകാസ്റ്റ്. അപ്പോൾ അത് തകർക്കാൻ വേണ്ടി നിൽക്കുക തന്നെയാണ് ഹയർ ലെവലിൽ. കാരണം വീഴാൻ പോകുന്നില്ല. കാരണം ഏതൊരു പുൾ ബാക്കിലും ബയ്യേഴ്സിനെ ഗോൾഡിനെ കണ്ടെത്താൻ കഴിയാണ്. ഹൈ ഹൈ സപ്പോർട്ടാണ്. രണ്ടായിരത്തി എണ്ണൂറിൻ്റെ ലെവലിൽ തന്നെ ഭയങ്കര സപ്പോർട്ടായി കിടക്കുകയാണ്. അപ്പോൾ വേഗം ബയ്യേഴ്സിനെ ഇനിയും കണ്ടു. പ്രത്യേകിച്ച് സെൻട്രൽ ബാങ്കിൻ്റെ ഹൈ ഡിമാൻഡാണ് ഇതിന് കാരണം. കാരണം അവർ വാങ്ങുക തന്നെയാണ്. അതുകൊണ്ട് ഇനിയും ഉയരും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിന് ഫോർകാസ്റ്റ് നിങ്ങൾക്ക് മുന്നിൽ വെക്കാനുള്ളത്.